നമസ്കാരം. ഇറാനും pakistan ഉം തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനായി ഒരുങ്ങി china. പെട്ടെന്ന് തന്നെ ഒരു മധ്യസ്ഥൻ്റെ വേഷത്തിലാണ് china ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകരുതെന്നും കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാകാതെ ഇരു രാജ്യങ്ങളും പിന്മാറണം എന്നുമുള്ള ആവശ്യമാണ് ഇപ്പോൾ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും ലോകത്തെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇസ്ലാമിക രാജ്യങ്ങളാണ്, വളരെ വലിയ ശക്തികളാണ് എന്നൊക്കെയാണ് china ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങൾ കൂടുതൽ കുഴപ്പമാക്കാനാണോ അതോ നന്നാക്കാനാണോ china യുടെ ശ്രമമെന്ന് ഇനിയും വ്യക്തമല്ല. കാരണം china യെ സംബന്ധിച്ച് ലോകത്ത് ഏതെങ്കിലും രാജ്യത്ത് പ്രശ്നമുണ്ടായാൽ അവിടെ മധ്യസ്ഥരുടെ റോളിലെത്തി കൂടുതൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് china യുടെ ഒരു രീതിയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി മാലദ്വീപിൽ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. ശ്രീലങ്കയിലും അത് തന്നെയാണ് സംഭവിച്ചത്. അതുപോലെ pakistan ന്റെയും iran ന്റെയും ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് മധ്യസ്ഥന്മാരായി നിന്നുകൊണ്ട് തന്നെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ china ശ്രമിക്കുന്നതെന്ന് സ്വാഭാവികമായി അവരുടെ പൂർവ്വചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ സംശയിക്കേണ്ടി വരും. china യെ സംബന്ധിച്ച് അവർ മറ്റു ചില പ്രശ്നങ്ങളും ഇപ്പോൾ നേരിടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ അവർ അംഗീകരിച്ചതാണ്. താലിബാൻ ഭരണകൂടവും pakistan ഉം തമ്മിൽ ഇപ്പോൾ അത്ര നല്ല ബന്ധത്തിലല്ല ഉള്ളത്. ഒരു കാലത്ത് pakistan ഈ താലിബാനെ ഏറെ സഹായിച്ചിരുന്നു എങ്കിലും ഇപ്പോഴുള്ള താലിബാൻ ഭരണകൂടവുമായി pakistan അത്ര നല്ല ബന്ധമല്ല പുലർത്തുന്നത്. അതേസമയം china ആകട്ടെ താലിബാനുമായി മികച്ച ബന്ധം സ്ഥാപിച്ചു എന്ന് മാത്രവുമല്ല, താലിബാൻ്റെ എംബസി ബെയ്ജിങ്ങിൽ ആരംഭിക്കാൻ അനുമതി നൽകുക കൂടി ചെയ്തു. ഇത് തീർച്ചയായും pakistan എ ചൊടിപ്പിച്ചിരിക്കാം എന്നുള്ളത് ഉറപ്പാണ്. iran നെ സംബന്ധിച്ച് അവർക്കും താലിബാൻ്റെ കാര്യത്തിൽ തീരെ താല്പര്യമില്ലാത്ത ഒരു സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ വിഷയത്തിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് തങ്ങൾക്ക് ഈ രാജ്യങ്ങളുമായുള്ള പ്രശ്നങ്ങളൊക്കെ തീർക്കാനും പ്രധാനമായും ആയുധ കച്ചവടം നടത്താനും ഒരുപക്ഷെ china മുന്നിട്ടിറങ്ങിയതാണോ എന്ന് സംശയിക്കേണ്ടി വരും. മറ്റൊന്നുള്ളത്, iran എ പെട്ടെന്ന് china യ്ക്ക് പിണക്കാനും കഴിയുകയില്ല. അതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലൊന്ന്, iran ഇൽ നിന്നാണ് china ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. പെട്ടെന്ന് iran പിണങ്ങിയാൽ പിന്നെ റഷ്യയാണ് മറ്റൊരാശ്രയം. അവിടുത്തെ കാര്യം ഇനിയും നമുക്ക് ഉറപ്പായി പറയാനും കഴിയുകയില്ല. കാരണം റഷ്യ china ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും കൃത്യമായ വിവരങ്ങളല്ല പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു പ്രതിരോധ സർവേ അനുസരിച്ച് ലോകത്തെ ഏറ്റവും അധികം പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യം അമേരിക്കയാണ്. വളരെ വർഷങ്ങളായി അങ്ങനെയാണ്. നേരത്തെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന china ഇപ്പോൾ മൂന്നാം സ്ഥാനത്താവുകയും മൂന്നാം സ്ഥാനത്തായിരുന്ന റഷ്യ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ഇന്ത്യക്കാണ് നാലാം സ്ഥാനം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയെങ്കിലും ഈ മേഖലയിൽ തങ്ങളുടെ ശക്തി കാണിക്കുക എന്നുള്ളത് china യെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അവർ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം pakistan ഉം iran ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ വഷളാവുകയാണ്. pakistan ആകട്ടെ iran ഇലുള്ള തങ്ങളുടെ അംബാസഡറെ തിരികെ വിളിക്കുന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. iran ആകട്ടെ pakistan ഇലെ അംബാസഡറെ തിരികെ വിളിച്ചു കഴിഞ്ഞു. കാരണം അദ്ദേഹം ഇപ്പോൾ ഉള്ളത് iran ഇൽ തന്നെയാണ്, നാട്ടിൽ സന്ദർശനത്തിന് പോയതാണ്. അംബാസഡറിന് തിരികെ pakistan ഇലേക്ക് പോകേണ്ടതില്ല എന്നാണ് iran ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. china യുടെ ഈ ഇടപെടലിനെ ഏഷ്യ മേഖലയിലെ മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ സംശയത്തോടുകൂടി തന്നെയാണ് നോക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒത്തുതീർപ്പിൻ്റെ ആ ദൂതന്മാരായി എത്തി അവസാനം രംഗം കൈയടക്കുന്ന ഒരു സ്വഭാവം china യ്ക്കുണ്ട്. അതുതന്നെയാണോ china ഇപ്പോൾ പെട്ടെന്ന് മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഇതിൽ ഇടപെടാതിരുന്നപ്പോൾ, എന്തിന് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും ഇതിൽ ഇടപെടാതിരുന്നൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് ചാടി വീണ് china ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് പോയതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ് എന്നാണ് ഇപ്പോഴും എല്ലാവരും തിരയുന്നത്.